ആരെ കാണുന്നത് മൊത്തം പോറും.
ഉം.
അതിമനോഹരമായിട്ടുള്ള കാഴ്ചയായി നമ്മൾ പെട്ടു. നല്ല കാഴ്ചകൾ, നല്ല പച്ച. അതാ ഞാൻ പറഞ്ഞ ഉള്ള മലയാളികൾ അവിടോട്ട് ആ മല നോക്കിയേ, കാണുന്നില്ല.
ഉം.
പക്ഷെ ഭയങ്കരമായിട്ട് ആ കൊക്ക പോലെ ഭയങ്കര രീതിയില്. നമുക്ക് ഇതുവഴി ഒന്ന് പോയി നോക്കിയാലോ?
പാടാ,
മോനെ.
എന്റെ മോനെ.
ഇത് എവിടെ കയറി പോന്നിയാവാ?
അവർക്കറിയാം. അല്ലട വേണ്ട, വഴിയില്ല, വഴി തീർന്നതാ.
അയ്യോ, ഇത് മലയുടെ മണ്ടേ കയറി പോന്നിയാ.
ഞാൻ ചുറ്റി വരണം.
ആന്ന്. അയ്യോ, കഷ്ടായിപ്പോയി. അതൊന്നും നോക്കാതെ ഇറങ്ങി വന്നോണ്ടാ.
ആ ഐഫോൺ.
സ്റ്റോപ്പ് ചെയ്ത് ആ നേട്ടാ പെബിൾ ബീച്ച് അത്.
ഉം.
അണ്ട് വാദിയാൽ ഷാപ്പ്, അതാണ് ഒരു കിലോമീറ്റർ അങ്ങോട്ട് കേട്ടോ.
ആ ഉം, ഉം.
അത് പെബിൾ ബീച്ച്.
ഉം.
അതിലൊരു എന്തിന്റെ മുഖം പോലെയൊക്കെ ഉള്ളൊരു ഇതുണ്ട്.
ഉം.
നമ്മളൊരിക്കൽ പോയതാ അവിടെ.
ആ, അവിടെ നിന്ന്
കുറെ ഗുഹകളും.
കാണാൻ നല്ല കേട്ടോ.
നമ്മൾ പോയ
വീഡിയോ ടാഗ് ചെയ്തിട്ടുണ്ട്, മേലോട്ട് നോക്കുക.
ആ, ഇതുവഴിയേ നമ്മൾ വന്നു. ഇനിയിപ്പൊ തിരിച്ചങ്ങ് എല്ലായിടവും അവധിയാകുമ്പോൾ നല്ല തിരക്കാണ്.
ഉം, അതേ സമയത്ത് എല്ലാവരും ആളുകൾക്ക് അവധി കിട്ടുന്നത് ഈ ഒരു
അതിന്റെ മണ്ടയിൽ എന്തോ ഒരു
പഴയ ഫോട്ടോ.
അമ്മ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാ കടലിലോട്ട് എന്റെ ഓളം തട്ടുന്ന കാണാം.
അതെ സത്യം. അത്
പെട്ടെന്ന് നോക്കുമ്പോ ആകാശം. സൂക്ഷിച്ചു.
തുറക്ക് തുറക്ക് തുറക്കട.
ആ ഗ്രാമം നോക്കിയേ, ടിവി എന്നുള്ള ഗ്രാമമായിരിക്കും ഏട്ടാ ഇത്.
നീ എന്താ പൊട്ട?
ഉം.
ഏ ഏട്ടാ, ദോ അതുവഴി ഇറങ്ങി ഇനി താഴോട്ട്
അതിന്റെ ഓപ്പോസിറ്റ് ആണല്ലോ.
നീയാണ് ഇപ്പത്തെ
വരുന്നുണ്ട് കേട്ടോ.
കുറേ അങ്ങ് പോകണം നമ്മൾ.
അല്ല, ഇതുവഴി ദാ ഇതാണ്ട് ടി വി, ദാണ്ട് ഇതുവഴി ഇറങ്ങി താഴെ അങ്ങോട്ട് പോകാൻ
കൊണ്ടുപോകാതെ ബോജിമ്മക്കഥ ബോജി.
അവിടെ ഗ്രാമത്തിൽ പോയിട്ട് കാര്യം അത് അവിടെ കുറച്ചുകൂടെ അങ്ങാ തിരിച്ചു കയറാം.
പറ്റുമോന്നോ? അല്ല, നമ്മളാ കണ്ട ആ ആ ഏ
എനിക്കത് ആ ഗ്രാമത്തിൽ പോകാനുള്ള.
ആ അതാ പറഞ്ഞേ,
ആ, നമ്മൾ ആദ്യം കണ്ട സ്ഥലത്തല്ലേ ചെല്ലുന്നത്. ഇത് കണ്ട ഈ ഗ്രാമത്തിലോട്ടുള്ള വഴിയാണ്. ആ, അതെ, കണ്ടോ അവിടെ ചെന്നിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഇതിനകത്തോടുള്ള വഴിയാണ്. ഏ
ഇത് കണ്ട ഈ ഗ്രാമത്തിൽ.
ആണോ? അത് പെബിൾ ബീച്ചിൽ പോകാനുള്ളയാന്ന് തോന്നുന്നു.
ആ,
നോക്കിയമ്മ കടലിലോട്ട് എന്ത് മനോഹരമായി
ആ, പെബിൾ ബീച്ചിൽ പോകാനുള്ളയാന്നോ?
അതെ അതെ, അങ്ങോട്ടൊക്കെയുള്ള.
അല്ലാതെ അടിക്കൂടെ അപ്പുറത്തെ സൈഡിൽ റോഡ് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല.
അല്ല ഇല്ല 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 ഇല്ല, അതിലൂടെ അങ്ങോട്ട്.
ആ ആണോ? ഓ, അപ്പുറത്തിറങ്ങാൻ ഒക്കത്തില്ല. ടി വി പെബിൾ ബീച്ചാണ്. അപ്പോഴീ ബീച്ചിന്റെ വേ വേണോ?
വേണേ ഫ്രണ്ടിലോട്ട് പോയി നോക്കാം.
ചെന്നു.
ഇല്ല, ഇത് കടലിന്റെ അങ്ങോട്ട് പെബിൾ ബീച്ച് ചെന്ന് കയറുവാ, അത്രേ ഉള്ളൂ.
ഇല്ല, അങ്ങോട്ട് അതേ ഉള്ളൂ, നമ്മൾ അത്രയേ ഉള്ളൂ.
എനിക്ക് സൈക്കിൾ എടുക്കണം.
കൊച്ചുങ്ങളൊക്കെ അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുന്ന നോക്കിയേ, വടിയൊക്കെ പിടിച്ച്.
ഉം. ആ കമ്പ് പിടിച്ചോണ്ട്
അടിയോ?
പെൺകുട്ടികളാണ് അവിടെ ട്രഡീഷണൽ ഡ്രസ്സിൽ കൂടുതൽ വരുന്നത്.
I'm trying to kiss you on the for real.
ഉം ഇത്
ഇവിടുത്തെ ലുലു ഇവിടുത്തെ ലുലു കണ്ടോ?
ആ ഗ്രാമക്കാഴ്ചയാണ്. ടി വി എന്നുള്ള ഗ്രാമമാണ് ഈ കാണുന്നത് അല്ലേ?
ഉം.
അവിടെ പഴയ വീട് പൊളിച്ച് പൊളിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇട്ടേക്കുന്നത്. ആ പള്ളി പോന്നെയാ കുഞ്ഞുങ്ങള്.
വാദി വാദി ടി ബി
ആ Wadi Tiwi one kilometre one
ആ വാതി T V.
Wadi ടി വി എടുത്ത് Bhaviya ടി വി അടിച്ചു നോക്കി.
നമ്മളങ്ങനെ ചോദിച്ച് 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 പോവാ.
ആ.
എവിടേക്കാ?
ആ
wadi T V
wadi T V അല്ലേ? പലയിട ആ ഉള്ള മലയാളികൾക്കൊന്നും ഒരു പണിയില്ല, വീട്ടിൽ ഇരിക്കാതെ ഇറങ്ങിയേക്കും എല്ലാരും കൂടെ.
ടി വി ആണ്, ടി വി ആണ്.
അല്ല, ഈ പറയുന്ന ആള് പിന്നെ മലയാളിയല്ലാണ്ട് തമിഴാണ്.
നമുക്കാ നമുക്ക് ഒമാൻ നമുക്ക് ലൈസൻസ് ഉള്ളതാണ്.
ആ നമ്മള് പിന്നെ കുഴപ്പമില്ല. ആ പോകുന്ന മലയാളികളാണ് നമുക്ക്. അവര് അവരുടെ പുറകെ പോവാണ് നമ്മള്.
അങ്ങനെ പറയില്ല.
നമ്മൾ വിളിച്ചു പറഞ്ഞു അങ്ങനെ ഗൈഡൻ ഗൈഡിനെ.
ആ ഗൈഡിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവരുടെ പുറകെ നമ്മള് പോവുക. അവര് പറഞ്ഞ് കൂടെ ചെന്നാ മതി,
ഇപ്പൊ എത്തിക്കാം, ഇപ്പൊ ശരിയാക്കി, ഇപ്പൊ ശരിയാക്കി തരാം.
ദേ ഇപ്പൊ എത്തുന്ന്.
ശരി.
ആ T V.
ഈ T V Wadi T V ഗ്രാമങ്ങളാണ് ഇവിടെയൊക്കെ അല്ലേ? ഗ്രാമ കാഴ്ചകളാണ്.
ഇതെന്തൊരു വളവാച്ച ഇവിടൊക്കെ.
ഓ, ഉത്തരം മേളിൽ കൂടെ നമ്മൾ പോയിക്കോണം. നമ്മൾ പോയ റോഡാ.
ഓ, നമ്മള് പോയി വന്ന റോഡല്ലേ?
ഓ my God, അയ്യോ ഇത്രയും പൊക്കം ഉണ്ടായിരുന്നു.
എന്തോ ഹൈറ്റ് നോക്കി, എന്റെ അമ്മോ.
ആ പാലത്തിനുണ്ടെ കൂടെ നമ്മൾ പോയത്.
ആ അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ആൾക്കാരൊക്കെ നടക്കുന്നത്. ആ അതാണ് അതുകൊണ്ട് ശരിക്കും ആള്.
ആളേലും. ഓ my God,
അതാ ഞാൻ പറഞ്ഞ ഉള്ള മലയാളികൾ മൊത്തം.
അതില് തൊണ്ണൂറ് മലയാളികളായിരിക്കും.
ആ പബ്ലിക് ടോയ്ലറ്റ്.
ഞാൻ പിന്നെ മലയാളി അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ആ ആ ഇല്ല ഇല്ല, നോക്കിയാ ആ പാറയുടെയൊക്കെ.
നമ്മള് പിന്നെ വേറെ ആൾക്കാർ.
ഇവിടെ സ്ഥലമില്ലാത്തതിന് ദുബായിൽ നിന്ന് കൂടെ ആൾക്കാർ വന്നിപ്പോ.
അയ്യോ അയ്യോ, ഇതിന്റെ മണ്ടേ കൂടാണോ പോയേ?
ആ അതെ അതെ അതെ, ഈ മലയാളികളാണ് ഇത് ചോദിച്ച് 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 ചോദിച്ച്.
അവര് നല്ല സ്പീഡിലാന്ന് തോന്നുന്നു.
നോക്കിയടി ആ മലകള് നോക്കി, നല്ല ഭംഗിയില്ലേ?
നമ്മുടെ ലാപ്ടോപ്പിന്റെ വാൾപേപ്പർ കാണുന്ന കണക്കില്ലേ?
അതെ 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 അതെ, നല്ല രസമുണ്ട് കേട്ടോ.
ഓ my God, ഒമാനൊക്കെ അല്ല, ഒമാനൊക്കെ ഇത്ര സുന്ദരമായിരുന്നു.
ഇതൊക്കെ ഇറങ്ങി ഇറങ്ങി ഇന്ന് ഫോട്ടോ എടുക്കാൻ കൊള്ളാം കേട്ടോടി.
ഇതോ വെള്ളമുണ്ട് അവിടെ.
നോക്കിയേ നല്ല.
അവിടെ അവിടെ ദേ വെള്ളം.
പിന്നെ വാതി എന്ന് പറഞ്ഞ എന്തുടി എവിടെ?
ഓ, അവിടെ താഴെ വെള്ളമുണ്ട്, ഞാൻ കണ്ട്.
ആ അത് ഒലിച്ചു വരുന്നേ മോനെ അവിടുന്ന്.
ആ, എനിക്ക് വെള്ളം കണ്ട ഭ്രാന്ത്.
അല്ല ഈ പുള്ളര് വെള്ളം കാണാതെ കിടക്കുവാന്ന് കേട്ടാ.
എനിക്ക് വെള്ളം കണ്ട ഭ്രാന്ത.
നോക്കിയേട്ടാ, കല്ലൊക്കെ വെച്ച് അടുക്കി കെട്ടിയും പറക്കി.
ഓ my God,
നമ്മുടെ നാട്ടിലെ ഗ്രാമ. ആ ഇതാണ് ഇതിലേ കൂടെ ആൾക്കാരിങ്ങനെ നടക്കുന്ന കേട്ടാ, മോളിൽ വെച്ച് കണ്ടത്.
ആ
ആ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നിടത്ത് ഇവിടെ അവിടെ വാ
അയ്യേ, അച്ഛൻ ചെറുക്കൻ ടിഷ്യൂ നക്കുന്നു.
മോനെ അടങ്ങിയിരിക്കേ.
വാഴയൊക്കെ വാഴയൊക്കെ നിക്കുന്ന വാഴ
വാഴ പടി വാഴ.
നോക്കി, എന്തോ ബിസ്ക്കറ്റൊക്കെ അടുക്കി വെച്ചേക്ക് നടക്ക് കേട്ടോ.
ബിസ്ക്കറ്റാ?
ആ പാറ
ഗോൾഡാണ്, ഗോൾഡ് ബിസ്ക്കറ്റ് ആണോ?
പാറകള് നോ നോക്കേ, ആ മല നോക്കിയേ.
അവിടെ ഒരു വലിയ കിണർ.
ഓ എടാ, ഇത് ഭയങ്കര കൗതുകമുള്ള കാഴ്ച.
അവിടെ നിങ്ങൾ വേറെ സംഭവം കണ്ടില്ല.
അമ്മ, ഒമാൻ ഇത്രയും
എന്ത് കേട്ടാ?
അവിടെ ഒരു വലിയ കിണർ പോലെ അതിനകത്ത് വണ്ടി ഈ വെള്ളത്തിൽ വെള്ളം അടിക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ.
ബ്യൂട്ടിഫുൾ ആയിരുന്നു.
ആ
കുറേ മോട്ടർ ആ കിണ ടാങ്കിന്റെ ആ കിണറിന് ആ ആ കിണറിന് ചുറ്റും മോട്ടോർ വെച്ചേക്കുന്നത്.
ഒരു ടാങ്ക് നമുക്ക് അങ്ങോട്ട് പോകുമ്പോ തിരിച്ചു പോകുമ്പോ കാണാം.
എന്തിന്?
ആ
വണ്ടിക്കാർ വെള്ളം അടിക്കും.
ഓ ഇതൊരു വല്ലാത്തൊരു കാഴ്ച കേട്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ?
അടുത്ത സിനിമയുടെ ഷൂട്ടിംഗ് ഇവിടെ, പാട്ട് സീൻ ഇവിടെ, പാട്ട് സീൻ പാട്ട് സീൻ ഇവിടെ വെച്ച്.
സിനിമയുടെ ഷൂട്ടിങ്ങിനൊക്കെ കൊള്ളാം. ആ ദേ അവിടെ ഒരു കഴുത.
അത് വണ്ടിക്കകത്താണ് പുറത്താണ്.
അല്ല
The fish you're talking.
അകത്താന്ന് പറയുമ്പോ ആരെയാ? എടി നോക്ക്.
You.
ഓ
എല്ലാ സിനിമയിലെ പാട്ടും കൂടെ വെച്ചേക്കുന്നത്.
അതിൽ ഏത് പാട്ട്?
കാക്കക്കുയിലിനകത്ത് നല്ലൊരു പാട്ടുണ്ട്.
കാക്കക്കുയിലേ കുയിലേ കുയിലേ കുയിലേ.
അല്ലല്ല, വേറെ പാട്ടുണ്ട്.
ദൈവമേ.
അടിപൊളി സ്ഥലമല്ലേ?
എനിക്ക് തോന്നില്ല പുതുമഴയായി
അതൊന്നും അതിവിടെ വെച്ച് വേണ്ട, അത് രാത്രിയിലാണേ പറ്റും.
രാത്രി ഇവിടെ ചീർച്ചുട്ടി വൈബ്.
നോക്കിയ നല്ല ഗ്രാമം അല്ലേ?
ഉം.
ഇപ്പൊ ഞങ്ങളുടെയൊക്കെ വീടിന്റെ അടുത്ത താഴെ തൊടിയിലൊക്കെ പോയെന്ന് പറയുന്നത് കണക്കായിപ്പോയി അല്ലേ ഏട്ടാ?
അതൊക്കെ വെച്ചാ പാലം കണ്ടിട്ടേ എനിക്ക് ആ സെൽവരാജങ്ങളുടെ വീടിന്റെ ഇവിടെ കേറുന്ന ഒരു പാലം പോലില്ലേ, അതുപോലൊക്കെ തോന്നി.
അത് ശരിയാ.
ഇത്രയും സുന്ദരമുള്ള ഒമാനിൽ അല്ലേ?
വാഴയൊക്കെ
വാഴ നിൽക്കുന്ന കുറച്ച് വാഴ വാഴ വാഴയിലേക്ക് വെട്ടിക്കൊണ്ട് വന്നു. എടി മാങ്ങയുണ്ടെടി, മാങ്ങ, കണ്ണി മാങ്ങ. ഇത് നോക്കിയാ സ്റ്റെപ്പൊക്കെ കയറി അങ്ങ് മേളിൽ ചെല്ലുമ്പോ
ഇതെന്തുവാ ഇത് പടം വരച്ചിരിക്കുന്നു?
വെള്ളം.
വെള്ളം എന്തിയെ?
തോണ്ട തോണ്ട
ഹായ് വെള്ളം, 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 ആ വെള്ളം, വെള്ളം കിട്ടി.
തോണ്ടടാ വെള്ളം. കഷ്ടായിപ്പോയല്ലേ നമ്മള്. തോണ്ട തോണ്ടട്ടാ. ആഹാ, ഞാൻ പറഞ്ഞ കണക്ക് ഉള്ള മലയാളി മൊത്തം ഉണ്ട് ഇവിടെ.
ദേ ഇവിടെ നോക്ക്, തിളങ്ങുന്നു വെള്ളം കിടന്ന്.
അത് കൊല്ലമായിരിക്കും, കൊല്ലം കൊല്ലം.
ദേ വെള്ളം കിടന്ന് തിളങ്ങുന്നമ്മ.
ഉം നമ്മള് കൊല്ലംകാരല്ലല്ലോ.
നമ്മള് നമ്മള് കൊല്ലക്കാരല്ലല്ലോ.
നമ്മള് അന്യ സംസ്ഥാന ആൾക്കാർ.
അതുകൊണ്ടാണല്ലോ നമ്മള് കൊല്ലത്തിനെ വളരെ മാന്യമായിട്ട്
ആ അതെ, ഇത് ഞാൻ കണ്ടായിരുന്നു നൊമാഡ് ലൈഫ് എന്നും പറഞ്ഞിട്ട് അകത്ത്.
അല്ലേ ഏട്ടാ, വളരെ മാന്യത കെട്ടവരെന്ന് നമ്മള് കൊല്ലത്തിനെ പറയത്തേ ഇല്ല.
ഉം.
വളരെ ഡീസന്റ് ആണ്.
എന്തെന്ന് ചോദിച്ചാ കുന്തെന്ന് പറയത്തില്ല.
ആ ആ ഞങ്ങള് കൊല്ലംകാരേ അല്ല.
അഹങ്കാരമേ ഇല്ല. പീസ് അച്ഛാ, പീസ് ഇൻ കൊല്ലം.
എന്തെന്ന് ഉം.
കൊല്ലംകാരെ പറ്റി പറയുമ്പം പൊതുവെ നല്ല അഭിപ്രായമാണ് കൊല്ലം ജില്ല എന്ന് പറയുമ്പോ.
വളരെ നല്ല മനുഷ്യർ, മനസ്സിൽ നന്മയുള്ള മനുഷ്യർ.
അതുകൊണ്ട് തന്നെ നമ്മൾ അല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജില്ല പറയേ വേണ്ട ആരോട്.
ഉം. അത് സുരേഷ് പിള്ള പറഞ്ഞില്ലേ, പൊതുവെ കൊല്ലം കേൾക്കുമ്പോ ഒരു അണ്ടർ അണ്ടർ റേറ്റഡ് ആണ്.
ആ ആ നോക്കി, നമ്മളിത് ഇടയ്ക്ക് ഇടുക്കിൽ കൂടെ ഒക്കെയാ കയറി പോകുന്നത്. അപ്പൊ ഒരു വണ്ടി എതിരെ വന്നാ എന്തോ ചെയ്യും ഇപ്പം?
ഉം, വേണ്ട, വന്ന് പറഞ്ഞത് പറഞ്ഞതില്ല, തീർന്നില്ല.
ഏ വന്നു.
ആഹാ,
ദൈവമേ, വേഗം പൊയ്ക്കോ, വേഗം പൊയ്ക്കോ.
അരിനാക്ക് വളർത്തുന്നു.
യു ഏട്ടാ, അവരുടെ ചെറിയ വണ്ടിയായിരുന്നു. പണി കിട്ടി.
ഉം.
നാരകമാണിത്, മൊത്തം പോറും.
ഉം.
പണി പണി.
ഓ കാത്തു കാത്തു കാത്തു.
ദേ കപ്പയ്ക്ക കപ്പയ്ക്ക വേണം, കപ്പയ്ക്ക.
എനിക്കങ്ങ് വേണം. അവരിനി ഏത് വഴിയിലാ പോയേ?
അതല്ലേ സലാലെ പോയാലോ?
ദേ നോക്കിയേ, അവര് മേളിലും കണ്ടു കയറിപ്പോയി.
മേലോട്ടാന്ന് പോയോ?
ആ
ഇങ്ങോട്ട് വരും.
അവരുടെ വണ്ടിയല്ലേ മേലോട്ടുണ്ടി പാർക്ക് ചെയ്തത്. മേളിലെങ്ങാണ്ടായിരിക്കും ഏട്ടാ പാർക്കിങ്.
ഏ അവരെവിടെ പോയി?
ദേ മലയാളികളൊക്കെ ഇവിടെ ഇഷ്ടം.
ഏ ഗൈഡ് മിസ്സായി ഗൈസ്.
നമ്മുടെ ഗൈഡ് പോയി. അവരെന്ത് ചേട്ടാ?
ഓ
ആ അവര് തോണ്ട തോണ്ട തോണ്ട.
ഓ കിട്ടി.
എന്തുവാടെ പേരൊക്കെയോ ഇത്?
അല്ല,
അയ്യോ ദൈവമേ, ഇതോ വീണ്ടും വണ്ടി വരുന്നത്
ദൈവമേ, തിരിച്ചു തിരിച്ചു പോകാനുള്ളതല്ലേ?
ഏട്ടാ. വണ്ടി നമ്മള് ദേ വാഴക്കൊല.
ഓ വാടാ
അത് കറി കറിക്കല്ലേ മോളെ, മോനാണെങ്കിൽ
കൂട്ടാനോറെ പൂച്ചയിലെ അറോറ പാടി പക്ഷേ ഓറയോ അങ്ങനെ കണ്ട ആരോ പാടിയ പാട്ടാ.
എന്തുവാടാ?
ഏട്ടാ ഇത് പണിയാണ് ഏട്ടാ.
ഉം.
കപ്പയ്ക്കൊക്കെ ഓടിച്ചോണ്ട് നമുക്കങ്ങ് പോവായിരുന്നു. നീ അങ്ങോട്ടങ്ങ് പോന്നു.
അയ്യോ, ഇതിന് സ്ഥലമില്ലേ വണ്ടിക്ക് പോവാൻ?
തിരിയ തിരിയത്തില്ലല്ലോ.
ഈ വണ്ടിക്ക്
എടി ഞാൻ ഈ ഗ്യാപ്പിൽ കുറച്ച് ഇറങ്ങി മാങ്ങ പറിക്കട്ടോ.
ആ പിടിച്ചോ, ഞങ്ങൾ അപ്പോഴത്തേക്ക് ആ ഗ്യാപ്പിൽ തിരിച്ചു പോയിക്കോളാം. എന്തുവാണ് ഇത്?
ശത്രു
ദേ ദേ എടാ തറയെ താഴെ കുഴിയാന്നേട്ടാ ആ സൈഡില്.
വലിയ വെടി ചെറിയ വെടി അത് വാടിനെ.
ഗായ്സ് നോക്കു ഗായ്സ്, ഒലിച്ചിറങ്ങി വരുന്ന വെള്ളം. സാധനം അഴുക്കാണെല്ലാം കാണാൻ രസം. കുഞ്ഞു കുഞ്ഞു മീനുകളും ഉണ്ട്. പൊരിഞ്ഞ വെയില്. മാങ്ങകൾ.
ഏ ആണടി, ആ ഫാം ഹൗസ് ഒക്കെ ആട്ടോ. നോക്കി മാങ്ങ നിക്കുന്ന കാണോക്കി.
മാങ്ങ അയ്യോ നോക്കി, എത്ര എത്ര ഈ കുഞ്ഞ് അമ്മ അമ്മ കമ്പിനകത്ത് ബോൾ പോലെ ഇങ്ങനെ ഒട്ടിച്ചിട്ടേക്കുന്നത്.
നോക്കൂ, ഇതാണ് കണ്ണി മാങ്ങ.
ഒരെണ്ണത്തിൽ നാലഞ്ച് ബോള് പോലെ മാങ്ങ.
നോക്കിയേ നോക്കിയേ, അങ്ങ് മേലോട്ടൊക്കെ
ഞാൻ ആദ്യമായിട്ട് ഇത് കാണുന്നത്.
വാഴക്കൊല.
പേടിച്ചിരിക്കാട്ടോ.
അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോവാ. കാരണം എന്ന് വെച്ചാ ഇവിടുന്ന് വീണ്ടും കുറെ ദൂരം പോകുമ്പോഴാണ് നല്ല കാഴ്ചയൊക്കെ ഉള്ളത്. നമുക്കുള്ള വണ്ടി കൊണ്ട് കയറി ആ കയറി പോകാനുള്ള പാടുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്.
ഭയങ്കര ഓഫ് റോഡാണ്.
ആ അമ്പാടിക്കൊക്കെ പേടി വരുന്നു, ഓഫ് റോഡാണ്. നല്ല കാഴ്ചകൾ, നല്ല പച്ചപ്പ് അല്ലേ? വണ്ടി വരുന്നുണ്ടേ. അയ്യോ, ഇനി കൊണ്ട് കൊണ്ട്
എടുത്തിട്ട് കയറി വരുന്നു. നമ്പർ കാണിച്ചു.
അയാൾ കുറച്ച് പുറകോട്ട് എടുത്തിരുന്നെങ്കിൽ നമുക്കങ്ങ് പോവായിരുന്നു.
നമുക്ക് അപ്പുറത്തെ സൈഡിലെത്തണം.
ആ സൈഡ് പാറയേട്ടാ, പോവില്ല.
ഇത്തിരി ഒരു ഗ്യാപ്പ് കാണുന്നു.
നമ്മൾ പെട്ടു.
പെട്ടു ഗൂയിസ്.
ഗുയിസൊന്നും പറയണ്ട. ആ അതാ പറഞ്ഞ നമ്മുടെ വണ്ടി കയറി പോകുന്നു. ഓ, ഇങ്ങനെയുള്ള വണ്ടികളെ പോവായിരിക്കും, കാറ് കയറത്തില്ലായിരിക്കും.
ഇവിടെ
ആ ഇനിയിപ്പോ മുകളിലോട്ട് ഫോർ വീലൊക്കെ പോവുള്ളൂ അല്ലേ? ഫോർ വീല് പോ അങ്ങോട്ട് പോയാ ഇച്ചിരൂടെ പോയാ ഇറങ്ങും.
വേണ്ട വേണ്ട, നമുക്കിവിടെ ഇത്തിരി ഇവിടെ വളയ്ക്കാൻ സ്ഥലമുണ്ടല്ലോ ഞാനിവിടെ.
വളയ്ക്കായിരുന്നല്ലേ ഏട്ടന്? ആ അവര് പോട്ടെ അല്ലെങ്കിൽ.
ഇതിലും നല്ലത് സൾഫറിലേക്ക് പോകുന്നതായിരുന്നു.
പച്ച പജുറെ തട്ടിക്കുറ്റി അവിടെ
ആ ചെറിയ തട്ട് തട്ടും ചിലപ്പോ. ആ ഫ്രണ്ട് തട്ടത്തില്ലെന്ന് തോന്നുന്നു. ഗ്ലാസ് അടച്ചു വെച്ചു. ഒരു വല്ലാത്ത റിസ്ക് ആണ് കേട്ടോ അല്ലേ? ഇതാ അടുത്ത് വരുന്നത്.
സൾഫറിലേക്ക് ഇത്ര റിസ്കില്ല.
വന്നോണ്ടിരിക്കും. ഇതിന്റെ അവസാനം ഇല്ലെന്ന് ചോദിക്കുന്ന ആരാണ്?
കഷ്ടകാലം പിടിച്ച സമയത്ത് ഇങ്ങോട്ട് കയറി.
പക്ഷെ ഇത്ര ഗ്രാമം കണ്ട് അല്ലേ?
കണ്ടതിന്റെ റിസ്ക്.
ഉം. ഇവിടുത്തെ ഭയങ്കര സ്പീഡിന് വരുന്നു.
വല്ലാത്തൊരു വലിയ സ്കൂട്ടറിലാണ് വരണം.
ഉം. അപ്പം വാദി ടിവിയിലോട്ട് വരുന്നവരുടെ ശ്രദ്ധയ്ക്ക്,
നിങ്ങൾ നിങ്ങൾ മിണ്ടാതിരിക്കും, ഇവിടെ ഒരാള് കരയുന്നു.
നമ്മളൊരു
നമ്മൾ ഇങ്ങനെ വലിയ വണ്ടികള് ആയിട്ട് വരുന്നവര്, കാറൊക്കെ ആണെങ്കിൽ പിന്നെ എടുത്തോണ്ടാ, പക്ഷെ നമ്മുടെ വണ്ടിയായിട്ട് വരരുത്, വാടകയ്ക്ക് എടുത്ത വണ്ടിയായിട്ട് വന്നാൽ മതി.
ഇല്ല, അടുത്തോണ്ട് കാര്യമില്ല. ആ, അതിലും തലവേദന.
ആണോ?
അത് കമ്പനി കണ്ടിട്ട് അത് കമ്പനിക്കാർ.
സ്വന്തം വണ്ടിയാണെങ്കി അല്ല, ചെറിയ അതിന് അങ്ങനെയൊക്കെയുള്ള വാടകയ്ക്ക് എടുത്ത വണ്ടിയിലൊക്കെ മിക്കവാറും ചെറിയ ഒരച്ചിലൊക്കെ കാണും. പക്ഷെ നമ്മുടെ സ്വന്തം വണ്ടി ഒരഞ്ഞു കഴിഞ്ഞാൽ
അല്ലെങ്കിൽ അല്ലെങ്കിൽ റെന്റ് ഡ്രൈവറെ വെച്ച് വരണം.
നമ്മള് തന്നെ.
ആ അവര് ഓടിച്ചോളും. നമ്മ ടി വി വരുന്നവര് ഇത്രയും കാര്യം ഭയങ്കര റിസ്ക്കാ ഇതിലേക്കൂടെ അല്ലേ?
വാദി ടി വിയിലൊക്കെ
ആ ഇനി അങ്ങ് അവിടുന്ന് അങ്ങ് ഒരു കിലോമീറ്റർ പിന്നെ അല്ല ഒരു കിലോമീറ്റർ അല്ല, അവർക്ക് നല്ല രീതിയിൽ അവിടെ ചെന്നാൽ പക്ഷെ താമസിക്കാനൊക്കെ സൗകര്യവും എല്ലാം ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ പക്ഷെ അത് അവിടുന്ന് അങ്ങോട്ടുള്ള പോക്കൊരു ഒന്നൊന്നര പോക്കാ.
ഹെലികോപ്റ്ററിലെല്ലാം വരണം. ആ, എന്തായാലും എന്തായാലും നമ്മൾ പ്രശ്നബാധിത മേഖല കടന്നുപോയി.
നമ്മൾ രക്ഷപ്പെട്ടു. നമുക്കേ ഈ വെള്ളത്തിൽ ഇറങ്ങാം മോനെ.
ഇത് അഴുക്ക വെള്ളം.
അഴുക്കാണ് അവിടെ ചെന്ന് നിന്നപ്പോഴേ ആ വെള്ളത്തിന് വാട. ദേ ഇവിടെ ആണ്ടാ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു ഉരുണ്ട കല്ലടാ, അതോ ഉരുണ്ട കല്ല്.
ആരെ ചപ്പാത്തി കുഴച്ചിട്ടേക്ക് കണ്ടില്ലടാ.
ദേ ഹോം സ്റ്റേ ഉണ്ടോ? അതിമനോഹരമായിട്ടുള്ള കാഴ്ച ഇവിടെ നിന്ന് അങ്ങോട്ട്. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് പോവാനായിട്ട് പറ്റത്തില്ല, നമ്മൾ പോന്നുമില്ല. വണ്ടി പോകുന്നത് വലിയ പാട്. അപ്പൊ നമ്മള് പിള്ളേരെ ഇവിടെ ഉള്ളൊരു വെള്ളത്തിൽ ഇറക്കി.
പഠിച്ച പേടിച്ച് കരഞ്ഞു പോയി. ശരി, അച്ഛൻ.
ആ അങ്ങോട്ട് പോവല്ലേ, വെള്ളം കെട്ടിക്കിടക്കുന്നതാണ്, അഴുക്ക വെള്ള. എടി ഇതൊക്കെ ഒരു പ്രത്യേക രീതിയിലൊരു മാക്രി പോലെ.
വെള്ളം കെട്ടിക്കിടക്കുന്ന
ആ
അതിന്റെ കയ്യിലോട്ട് കാലം
ഡേ ഇങ്ങോട്ട് കേറ.
അപ്പം നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഈ മലകളൊക്കെ ഒന്ന് കണ്ടു നോക്കിയേ. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴേ ഒരു കിണറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, കുറേ മോട്ടറുകളൊക്കെ വെച്ചിട്ട് അതായി കാണുന്നത് കേട്ടോ. നമുക്ക് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു, നല്ല വെള്ളച്ചാട്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഈ വണ്ടിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിയും ഉരസിയൊക്കെ പോകണം, വളരെ റിസ്ക്കാണ്. പിന്നെ കുറച്ച് ദൂരം വണ്ടി പോയിട്ട് പിന്നെ കുറേ നടക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. വീണ്ടും നമ്മുടെ യാത്ര തുടരുക. നമ്മൾ ഇടയ്ക്ക് വെച്ച് കുറച്ച് പേരെ പരിചയപ്പെട്ടിരുന്നു. അവർ കൊല്ലം സ്വദേശികളാണ് കേട്ടോ. അവർ പറഞ്ഞു ഇവിടെ വാ, നല്ല കാഴ്ചകളൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ അവരുടെ ഒപ്പം വന്നതാണ്. പക്ഷേ ഇത്രയ്ക്ക് ഇതാണെന്ന് നമ്മളൊക്കെ അറിയത്തില്ലായിരുന്നു. ഈ യാത്രയുടെ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നിർത്തുകയാണ്. ബൈ.